ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിലുള്ള നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് നിലനിന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഇവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇതാ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ജോ ബൈഡൻ സ്വകാര്യമായി ആക്ഷേപിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആക്ഷേപിക്കാനുള്ള കാരണം എന്തായിരിക്കും? എന്തായിരിക്കും ഇതിന് പിന്നിൽ? ഇസ്രായേൽ ഹമാസ് യുദ്ധ സാഹചര്യത്തിൽ ഇരുവരുടെയും അകൽച്ച യുദ്ധത്തെ ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത്? ഇക്കാരണങ്ങൾ കൊണ്ട് ഇസ്രയേലിന് എതിരായി ഗാസയെ സഹായിക്കാൻ ബൈഡൻ മുൻകൈയെടുക്കുമോ? അമേരിക്കയുടെ പൂർണ്ണ ശക്തി ഉപയോഗിച്ചാൽ ഇസ്രയേലിനെ ഏതൊക്കെ തരത്തിലാവും ഇത് ബാധിക്കുക? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇസ്രയേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുകയും ജൂതരാഷ്ട്രത്തിനുള്ള അന്താരാഷ്ട്ര പിന്തുണ കുറയുകയും ചെയ്യുന്നതിന് ഇടെ US president Joe Biden Israeli പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വകാര്യമായി ആക്ഷേപിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് US പ്രസിഡന്റിന് സംശയം തോന്നിയതിനാലാണ് ഇതെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഒരു വിശാലമായ യുദ്ധത്തിലേക്ക് അമേരിക്കയെ വലിച്ചിഴക്കാൻ നെതന്യാഹു ശ്രമിക്കുകയാണെന്ന്, ഇസ്രയേലിലേക്ക് അമേരിക്കൻ ആയുധങ്ങൾ വൻതോതിൽ എത്തുന്നതിന് തുടരുമെന്നും കൂടാതെ സൈന്യവും ഉടൻ എത്തുമെന്നുള്ളതും ഗാസയിലെ വെടിനിർത്തലിനായുള്ള ആഗോള സമ്മർദ്ദമുണ്ടെന്നുമാണ് ബൈഡന്റെ ആഴത്തിലുള്ള മറ്റൊരു ഭയം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വക്താവ് ആൻഡ്രൂ ബെറ്റ്സ് ഇത് നിഷേധിച്ചിരുന്നു. ബൈഡനും നെതന്യാഹുവും പൊതുവായും സ്വകാര്യമായും മാന്യമായ ഒരു ദശാബ്ദകാലത്തെ ബന്ധമാണുള്ളതെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചൂടേറിയ സംസാരത്തിനിടെ ബൈഡൻ നെതന്യാഹുവിന്റെ ഫോൺ കോൾ കട്ട് ചെയ്തതോടെ ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും മോശമായ അവസ്ഥയിലായിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിക്കുള്ള ബൈഡന്റെ പിന്തുണ നവംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ US പ്രസിഡന്റിന് 1 ദശലക്ഷം ലിബറൽ വോട്ടുകൾ നഷ്ടപ്പെടുത്തുമെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഗാസയ്ക്ക് എതിരായ പ്രത്യാക്രമണത്തിൽ പല യുവ ഡെമോക്രാറ്റ് വിശ്വാസികളും ഇസ്രയേലിനെ നിഷേധാത്മകമായാണ് കാണുന്നത്. അടുത്തിടെ നടന്ന വോട്ടെടുപ്പിൽ ജോ ബൈഡൻ വോട്ടർമാരിൽ 50% ഗാസയ്ക്ക് എതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ വംശഹത്യ എന്നാണ് വിശേഷിപ്പിച്ചതെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് കൂട്ടിച്ചേർത്തിരുന്നു. ഗാസ യുദ്ധത്തിന് ശേഷമുള്ള ഇസ്രയേലും ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ US-ഉം ഈയിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ജനുവരിയിൽ നെതന്യാഹു ഇതേ സാധ്യത നിരസിക്കുകയും ഒരു പത്രസമ്മേളനത്തിൽ ജോർദാൻ നദിയുടെ പടിഞ്ഞാറുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ഇസ്രയേലിന് സുരക്ഷാ നിയന്ത്രണം ഉണ്ടായിരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന് സുരക്ഷ ഉറപ്പു നൽകുന്ന ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും മേഖലയിലെ പങ്കാളികളുമായി ഓപ്ഷനുകൾ പര്യവേഷണം ചെയ്യാനും രാജ്യം സജീവമായി തുടരുകയാണെന്ന് US കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ജോ ബൈഡന്റെ ഭരണത്തിന്റെ ലക്ഷ്യമാണ് ഈ ശ്രമമെന്ന് US state department വക്താവ് മാത്യു മില്ലറും കൂട്ടിച്ചേർത്തു. എന്തു തന്നെ ആയാലും ഇരു നേതാക്കളും പരസ്പരം പിന്തുണയ്ക്കുന്നതിനെ പ്രധാനമായും വാചാലരായിട്ടുണ്ട്. US president തിരഞ്ഞെടുപ്പിലേക്ക് ബൈഡന്റെ പാതയെ ഇതൊരു തരത്തിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. ഏറ്റവും പുതിയ ന്യൂയോർക്ക് ടൈംസിനെ പോൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ യുവ വോട്ടർമാർക്കിടയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ ജോ ബൈഡന് പ്രീതി വളരെ കുറവാണ്. 18-നും 29-നും ഇടയിൽ പ്രായമുള്ള രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ 49% പേരും റിപ്പബ്ലിക്കൻ പാർട്ടിയെ തിരഞ്ഞെടുക്കുന്നത് 43%-ലേറെയാണ്. ഇന്നിപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 46% വോട്ടർമാർ ഡൊണാൾഡ് ട്രംപിനെ തിരഞ്ഞെടുക്കുകയും 44% ജോ ബൈഡനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതായി സർവേ കാണിക്കുന്നുണ്ട്.